തുടർച്ചയായി നല്ല നല്ല കളി സംഭാവന ചെയ്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ കഴിവും അവരുടെ കളി കളികളുടെ പ്രത്യേകതകളുമാണ് അവരെ ജനങ്ങളിലേക്ക് ആകർഷിക്കുന്നത്.
നിങ്ങൾ എന്തുവാ പിന്നെ വിചാരിച്ചേ? രായാവ് അവിടെ ഉദ്ഘാടിക്കുമ്പം പിന്നരെ നിന്ന് എത്തി വലിഞ്ഞ് നോക്കാൻ മാത്രമേ ബേബിച്ചായനെ കൊള്ളത്തുള്ളന്നോ? സെൽഫ് ഗോൾ അടിക്കാനും ബേബിച്ചായൻ മിടുക്കനാ. ഏതായാലും എൻ്റെ അബ്ദുക്ക നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ. ഇനിയിപ്പൊ എന്തിനും മെസ്സി. ഈ കേരളത്തിലെ റോഡുകൾക്ക് ഇരുവശവും തടിച്ചു കൂടി നിന്ന് രണ്ടു കോടിയിലധികം ജനങ്ങള് ആവേശഭരിതരിതരായിട്ട് കാണത്തക്ക വിധത്തിലുള്ള ഏ അവരെയൊക്കെ ഇങ്ങനെ ആവേശഭരിതരാക്കാൻ കണക്കിനുള്ള ഒരു കളിക്കാരൻ സെക്രട്ടറി അല്ലേ ഇറങ്ങിയിരിക്കുന്നത്. ആയിരം മെസ്സിക്ക് അര ബേബി. എവിടെ എവിടെ ഈ പി അണ്ണാ? മേഴ്സി എന്തിനാ ഈ പി അണ്ണാ? നമ്മുടെ മേഴ്സി കുട്ടി ഇറങ്ങി.
മേഴ്സി കപ്പും കൊണ്ടേ പോകും. ഇന്നിപ്പോൾ പത്രങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്, മേഴ്സി തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു മഹാഭാഗ്യമാണ് കേട്ടോ. എന്തൊക്കെ വിഷയങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നു, കേരളത്തിൽ വേണ്ട പ്രശ്നങ്ങൾ. പക്ഷെ ഒരു ടെൻഷനും ഇല്ലാതെ സമാധാനത്തോടെ ഇങ്ങനെ ഫുട്ബോൾ കളിച്ച് നടക്കാനുണ്ടല്ലോ, അതിനൊരു യോഗം വേണം. അതും ഒരു ദേശീയ സെക്രട്ടറി. ഏ പണ്ടൊക്കെ നിന്ന് തിരിയാൻ സമയമില്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പതാ ഫുട്ബോള്, ക്രിക്കറ്റ്, നീന്തല്, മുങ്ങല്. ട്രംപിനെ ഓൾറെഡി വിരട്ടി ബേബിച്ചായൻ്റെ ബേ എന്ന് കേട്ട മേ എന്നും പറഞ്ഞ് ട്രംപ് ഓടുന്ന അവസ്ഥയിലെത്തി. ഇനിയിപ്പം മെസ്സിയുടെ കഞ്ഞിക്കൂടി ബേബിച്ചായ മുട്ടിക്കുമോ എന്നുള്ളതാണ് ഒരാശങ്ക. പിന്നെ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളോട് എനിക്കൊന്ന് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു പത്തോ നൂറോ കോടി രൂപ ജനങ്ങളെല്ലാവരും കൂടെ പിരിവിട്ട് കൊടുത്താലും വേണ്ടൂല്ല, നഷ്ടമില്ലെന്നേ. അത്രയും മികച്ച നിലവാരത്തിലുള്ള ഒരു മീഷോ മെസ്സിയല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈയിടെയായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവരുടെയൊക്കെ ഓരോരോ പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും ഓരോ പ്രഹസനങ്ങളും ഒക്കെ കാണുമ്പോൾ റോമാ നഗരം കത്തിയമർന്നപ്പോൾ വീണ വായിച്ച ആരെയോ എല്ലാവരും ഓർത്തു പോവുകയാണ്. പിന്നെ ഈ മെസ്സിക്ക് നൂറ് കോടി എന്നുള്ളത് കണക്കിട്ട് നമ്മൾ മിണ്ടാതിരിക്കണ്ട. ഇനിയിപ്പോൾ പന്ത് കളിച്ച് കാലിന് നീര് വന്ന് ആ നീര് ചികിത്സിക്കാൻ അമേരിക്കയിൽ പോകുന്ന വക വീണ്ടും ഒരു അൻപത് കോടി കൂടി പിരിവിടാൻ എല്ലാവരും റെഡി ആയിട്ടിരുന്നോണം. എൻ്റെ ബേബിച്ചായ ഇതൊക്കെ തന്നെ സേഫായിട്ടുള്ള പണി പരിപാടി. ശരീരത്തിനൊരു എക്സർസൈസും ആകും, ഏ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് വല്ല പന്ത് കളിക്കാനോ ചൂണ്ടയിടാനോ ഒക്കെ പോകുന്നത് തന്നെ നല്ലത്. കറക്റ്റ് തീരുമാനമാണ്. പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്ത പദമാണല്ലോ സെക്രട്ടറി പദം. പിന്നെ തമ്പുരാൻ പറയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുവരെ ഇതൊക്കെ ആയിട്ടങ്ങ് പോട്ടെ. ആരെങ്കിലും ചോദിച്ചാൽ ജനാധിപത്യം സംരക്ഷിക്കാൻ ഡൽഹി ചെന്ന് ഫുട്ബോൾ കളിച്ചെന്ന് പറഞ്ഞാൽ മതി. പിന്നെ എന്തും പറയാൻ പറ്റുന്ന ഒരു നാക്ക് നമ്മുടെ വായി കിടപ്പുണ്ടല്ലോ, അതുള്ളിടത്തോളം കാലം നമുക്ക് കാശടിക്കാം. ഫുട്ബോളെ തന്നെ പിടിച്ച് കയറിക്കോ ബേബിച്ചായ, കറക്റ്റ് ലൈനാ. തിരുവാതിരക്കളിയും പിപ്പിടി വിദ്യയൊക്കെ ആളുകൾ കണ്ട് മടുത്തിരിക്കുന്ന സമയമാണ്, പിടിച്ചു കയറിക്കോ. അപ്പൊ കെ ഫോണിനും കെ സ്മാർട്ടിനും കെ റെയിലിനും ഒക്കെ ശേഷം കേരളം അവതരിപ്പിക്കുന്ന പുതിയ പദ്ധതി കെ മെസ്സി. എങ്ങനെയുണ്ട്? ഇനിയും വരും പലരും.
അപ്പൊ എങ്ങനെയാ ബേബിച്ചായ, എന്നാ ഇനി ഇവിടെ പരിശീലനമൊക്കെ തുടങ്ങുന്നത്? ഒരു ദേശീയ പാർട്ടിയുടെ സെക്രട്ടറിയുടെ കീഴിൽ ഇങ്ങനെ ഫുട്ബോൾ പരിശീലിക്കുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊരു ഒരു അഭിമാനം തന്നെയല്ലേ? ഒരു കണക്കിന് ഇവരെ ഒന്നും കൊണ്ട് നാട്ടുകാർക്കോ പ്രയോജനമില്ല. ഇങ്ങനൊക്കെ കാട്ടിക്കൂട്ടിയാ അവരുടെ ആരോഗ്യമെങ്കിലും കുറച്ച് മെച്ചപ്പെടും. കൈക്കും വിരലിനും മാത്രം എക്സർസൈസ് കൊടുത്താൽ പോരല്ലോ. അത് മാത്രമല്ലെന്ന്, വെറുതെ ഇരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു ബോറൻ ഏർപ്പാടാ കേട്ടോ. പ്രത്യേകിച്ച് ഡൽഹിയിലൊക്കെ ഇരുന്നേ കഴിക്കുക കിടക്കുക കഴിക്കുക കിടക്കുക, ഏ നല്ലതാ. ഒരു ഓർമ്മപ്പെടുത്തലുണ്ട് കേട്ടോ ജനങ്ങൾക്ക്. ഇത് കുത്തക വിരുദ്ധ, മുതലാളിത്ത വിരുദ്ധ, ബൂർഷ വിരുദ്ധ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി തന്നെയാണ്. ആർക്കും സംശയമൊന്നും വേണ്ട. ഇട്ടിരിക്കുന്ന ജേഴ്സി കൈകൊണ്ട് തുന്നിയെടുത്തതാ കേട്ടോ. മേഴ്സി എവിടെ, മേഴ്സി എവിടെ എന്ന് പറഞ്ഞ് കരഞ്ഞവർക്കുള്ള മറുപടിയാണിത്. ഇതാണടാ ഹൃദയകക്ഷം, ഇതാണടാ ജനകീയ സർക്കസ്. അവർ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ, പറയുന്നതൊന്നും ചെയ്തില്ലേലും ചെയ്യുന്നതൊന്നും പറഞ്ഞില്ലേലും കാട്ടിക്കൂട്ടുന്നത് ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നോണം. ഒരു കണക്കിന് റീൽസ് മന്ത്രിയുടെ പ്രഹസനത്തിനേക്കാൾ ഭേദമാണെന്ന് തോന്നുന്നു കേട്ടോ ഈ പോസ്. ദേ പിന്നെ മനുഷ്യരെ എല്ലാവരോടും കൂടെ പറയാണ്, തിരക്കൊന്നും കൂട്ടരുത്. നമ്മുടെ സ്വന്തം കെ മെസ്സിയാണ് ഇവിടെ തന്നെ ഉണ്ടാവുന്നതാണ്. ആളുകൾ തിക്കും തിരക്കും ഒക്കെ കൂട്ടാതെ കുറച്ച് കുറച്ച് പേരായിട്ട് സാവധാനം കണ്ടു കണ്ട് മാറണം കേട്ടോ. അയ്യോ പാവം, ഫോട്ടോ എടുക്കാനുള്ള തിരക്കിനിടയ്ക്ക് ഷൂലേസ് പോലും കെട്ടിയില്ല കേട്ടോ. ആ ഫോട്ടോഗ്രാഫർ പോകുന്നതിന് മുമ്പ് ഓടിച്ചെന്ന് ഫോട്ടോ എടുക്കണ്ടേ. ഇനി എന്തൊക്കെ ഫോട്ടോ ഞങ്ങൾ കാണണം എൻ്റെ കാറിലും ഇത്തപ്പാ. വിപ്ലവം ഒരു തരത്തിലും ക്ലച്ച് പിടിക്കത്തില്ല എന്നായപ്പോ പല ബദലുകളും കൊണ്ട് ഇറക്കുന്നുണ്ട്. ഇതൊക്കെ കാണേണ്ടത് നമ്മുടെ വിധി. പിന്നെ ആരൊക്കെയോ കളിയാക്കുന്നതൊക്കെ കേട്ടു. വോട്ടർ I D ആധാറുമായിട്ട് ബന്ധിപ്പിച്ചാൽ തീരാവുന്ന തരിയൊക്കെ ഇവിടെ ബാക്കിയുള്ളൂ, അതിവരെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെ. അതൊക്കെ തെറ്റല്ലേ? അല്ല, ഈ മെസ്സി എന്നൊക്കെ പറഞ്ഞാ എന്തുവാ, ആരാ? കോർപ്പറേറ്റ് കുത്തകകളുടെയൊക്കെ വ്യാജ സൃഷ്ടിയല്ലേ ഇത്? ബേബിച്ചായൻ്റെയൊക്കെ ഏഴയലത്ത് വരുമോ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ? ഏതായാലും ബേബിച്ചായ, ഇമ്മാതിരി ഫോട്ടോകൾ കൊണ്ട് പല വിധത്തിലുള്ള പ്രയോജനങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, അടിമകളെ കുളിര് കോരിക്കാം, ഉം അവർ കോരിക്കോരി ക്ഷീണിച്ചവിടെ കിടക്കട്ടെ. മറ്റൊന്ന്, ഈ പാടത്തൊക്കെ എന്താണേലും ഒരു സാമൂഹ്യ സേവനം അല്ലേ? എന്താണെങ്കിലും മലയാളികളുടെ ഒരു യോഗം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര യോഗമാണ്. സൂംബ ഡാൻസിന് ഇവിടെ പ്രായമില്ല, ദാ ഫുട്ബോളിന് ഇവിടെ പ്രായമില്ല.
Sorry ass D J.
എൻ്റെ അമ്മേ. ഏതായാലും പഴയ വിപ്ലവ വീര്യ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണല്ലോ, അടിത്തട്ടിൽ കിടക്കുകയാണ്. അപ്പം അഞ്ചാറ് പന്തടിച്ചെങ്കിലും അത് പുറത്തോട്ടെടുക്കാൻ പറ്റിയെങ്കിൽ നടക്കട്ടെ, അതിനുള്ള ശ്രമം നടക്കട്ടെ. ആരും പരിഹസിക്കേണ്ട. കെ റെയിൽ വന്നില്ലേ, അതുപോലെ ദാ കെ മെസ്സിയും എത്തിയിട്ടുണ്ട്. ഇനി പലതും വരും. ആ അപ്പൊ ജോറാണേ ജോറാണേ ഞങ്ങളുടെ സെക്രട്ടറി ജോറാണേ. ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ, അടിമകൾ തുടങ്ങിക്കോ.